അപ്പോൾ ഞങ്ങൾ തൃശ്ശൂരിൻ്റെയാണ്. അപ്പോൾ മുകളിലത്തെ വർക്ക് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ ഈ ഇവിടെ ഒരു വർക്ക് ഏരിയ കിച്ചൺ ഉണ്ട്, ആ കിച്ചണായിട്ട് നമ്മളിവിടെ കംപ്ലീറ്റ് അടിക്കണത്. ഇത് കുറച്ച് നീളമുണ്ട്. പിന്നെ ഇവിടുത്തെ ഈ റൂഫ് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാൻഡ്വിച്ച് ബോർഡാണ്, ഈ സാൻഡ്വിച്ചിൻ്റെ ഷീറ്റാണ്. സാൻഡ്വിച്ച് ഷീറ്റ് പറഞ്ഞാൽ അലുമിനിയത്തിൻ്റെ ഉള്ളിലൊരു പാക്കിംഗ് ഉണ്ട്, പോളിഫോം അടിച്ചിട്ടുള്ള ഒരു ബോർഡാണ്. അപ്പോൾ മഴവെള്ളവും കാര്യങ്ങളൊക്കെ വീണ് കഴിഞ്ഞാൽ സൗണ്ട് കുറയും. പിന്നെ ചൂട് കുറയുന്നാണ് പറഞ്ഞത്. പക്ഷേ ഇപ്പോൾ ഒരു സമയം ഒരു 10 മണിയാവണുള്ളൂ. ഇപ്പോൾ ഇപ്പോഴത്തെ നമുക്ക് ചൂട് കറക്റ്റായിട്ട് അറിയണില്ല. ഉച്ച സമയത്ത് എന്താ അവസ്ഥ എന്നറിയില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഇന്നലെ ഇപ്പോൾ ഒരു വീഡിയോസ് കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് 9.5 അടി ഹൈറ്റാണ് വരുന്നത്. അപ്പോൾ ഈ നമ്മൾ മറ്റേ ചുമരിൻ്റെ എൻഡ് സൈഡ് പൊട്ടെന്ന് പറഞ്ഞിട്ട് ആൾ 9.5 അടി ഹൈറ്റുള്ള ചുമര് 9 അടി ആക്കിയിട്ടാണ് വാട്ടർ ലെവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിത് ചെയ്യുന്നത് ഇതും 9 സംതിങ് വരുന്നുണ്ട്, 9.5 അടി അതിൽ കൂടുതൽ വരുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങളിത് ഹൈറ്റ് കുറയ്ക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ചെയ്യണത് എന്താ വെച്ചാൽ ഈ ഏറ്റവും മുകളിൽ നിന്ന് നമ്മൾ മാക്സിമം 2 ഇഞ്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ 2 ഇഞ്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്കെന്താ വെച്ചാൽ ഫ്ലോർ ടു സീലിംഗ് ഹൈറ്റ് കുറച്ച് കിട്ടും. നേരെ വെച്ച് നമ്മൾ ഇവിടുന്ന് ഒരു 6 ഇഞ്ചൊക്കെ ഇറക്കിയിട്ട് നമ്മൾ ഇതിൻ്റെ തലപ്പ് പൊട്ടുമെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 6 ഇഞ്ച് 8 ഇഞ്ചൊക്കെ ഇറക്കിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ഒരു വീഡിയോസ് കണ്ടു. ശരിക്കും അങ്ങനെ ഹൈറ്റ് കുറഞ്ഞ നമ്മളെ സീലിംഗ് വരുന്ന സമയത്ത് നമ്മൾ മാക്സിമം നമ്മൾ മുകളിൽ നിന്ന് എടുക്കണം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വളരെ ഹൈറ്റ് കുറയും. ഞാൻ ഇപ്പോൾ കണ്ട ഒരു വീഡിയോസിൽ ഇത് എത്ര ഉണ്ട്, അതായത് 9.5 അടിയിൽ നിന്ന് 6 ഇഞ്ച് 8 ഇഞ്ചൊക്കെ ഇറക്കിയിട്ട് ആൾ വാട്ടർ ലെവൽ ചെയ്ത് സീലിംഗ് അടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ സീലിംഗ് ഫാൻ ഇടാൻ പറ്റില്ല, അതിനൊക്കെ നമുക്ക് വാൾ ഫാൻ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ 9.5 അടി ഉണ്ട്, അത് കാരണം നമുക്കിതിൽ സീലിംഗ് ഫാൻ കൊടുക്കാൻ പറ്റും കറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോസ് കണ്ട കാരണം നമ്മളൊരു വീഡിയോ ചെയ്യുന്നതാണ്. നമ്മൾ മാക്സിമം ഹൈറ്റ് കുറഞ്ഞ ബിൽഡിംഗ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമുക്ക് എടുക്കാൻ പറ്റുന്ന നമ്മൾ എടുക്കും. ഇവിടെ നമുക്കൊരു 1.5 ഇഞ്ച് 2 ഇഞ്ച്, ഇവിടെയൊക്കെ ഒരു 1.5 ഇഞ്ചുള്ളൂ, അത് അല്പത്തേക്ക് ഒരു 2 ഇഞ്ചുണ്ട്, മാക്സിമം 2 ഇഞ്ച് വരെ പോവുള്ളൂ. അപ്പോൾ ഇങ്ങനെ നമുക്ക് സീലിംഗ് ചെയ്യാൻ പറ്റും. നമുക്കിവിടെ പൊട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു 6 ഇഞ്ച് 8 ഇഞ്ച് ഇറക്കി അടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. ഇത് ഞങ്ങൾ സീലിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിൻ്റെ കൂടെ വെക്കേണ്ടത്. അതാണ് സംഭവം. ഹൈറ്റ് കുറഞ്ഞ റൂഫാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഹൈറ്റ് കുറച്ചിട്ട് തന്നെ നമുക്ക് വാട്ടർ ലെവൽ ചെയ്യാൻ പറ്റും, വാട്ടർ ലെവൽ ചെയ്യാൻ പറ്റും. അതാണ് സംഭവം. ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്ത് നോക്കിയോ. ആ ടാപ്പാണ് എടുത്താൽ, ഈ ടാപ്പ് ഇവിടെ ഇവിടെ ഇത് ഉണ്ടോ? അതിപ്പോൾ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഇവിടുത്തെ ഹൈറ്റ് ഇതുണ്ടോ, കറക്റ്റ് വരുന്നത് 3.5 ഉള്ളൂ സെൻറ്റിമീറ്റർ നോക്കുകയാണെങ്കിൽ. അതായത് ഒരു 1.5 വരുന്നുണ്ടാവും. ആ ഒരു അല്ല 1.3, 1.3 3.5 വരുന്നത്. കണ്ടോ? ഓക്കെ, സൂം ചെയ്തൊക്കെ കിട്ടണ്ടോ?
3 5, അതായത് 1 3 നമ്മൾ മാക്സിമം കിട്ടണുള്ളൂ. ആ തലപ്പത്തേക്ക് ലേശം ചിലപ്പോൾ മാറ്റം ഉണ്ടാവും. അതായത് ഇതിൻ്റെ ഹൈറ്റ് എങ്ങനെയാണ് അവർ വാട്ടർ ലെവലിൽ ചെയ്തതെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഉണ്ടാവും സംഭവം. മാക്സിമം 2 ഇഞ്ചിനുള്ളിൽ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ഫ്ലോറിൽ നിന്ന് നമുക്ക് മാക്സിമം ഇപ്പോൾ കിട്ടണത് ഏകദേശം ഒരു 9.5 അടുത്ത് കിട്ടിയിട്ടുണ്ടാവും. കണ്ടോ, 9.5 അടി ഉണ്ട്.